മോശയുടെ നിയമമനുസരിച്ച് പാപപരിഹാര ദിനത്തിലാണ് യഹൂദർ ഉപവസിച്ചിരുന്നത്. എന്നാൽ ആഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ ഉപവസിക്കുന്നത് നല്ലതായിട്ട് അങ്ങനെ ഒരു പാരമ്പര്യവും യഹൂദർക്കിടയിലുണ്ട്. അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. ഞാൻ ആഴ്ചയിൽ രണ്ടു നേരം ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പ്രീശൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് ഈശോ റഫർ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. സൂര്യോദയം തൊട്ട് സൂര്യാസ്തമയം വരെയാണ് ഉപവാസം. ഉപവാസത്തിനിടയ്ക്ക് ഒരു കാഹളം വിളിക്കും. ഈ കാഹളം മുഴങ്ങുമ്പോൾ ഓരോരുത്തരും കൊണ്ടുവന്നിരിക്കുന്ന കാണിക്ക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ലൈനായിട്ട് കാണിക്ക വഞ്ചിയിലേക്കൊരു നടപ്പുണ്ട്. തങ്ങൾ എത്രമാത്രം ദേവാലയത്തിനും ദൈവശുശ്രൂഷയ്ക്കും കൊടുക്കുന്നു എന്ന് മറ്റുള്ളവർ സൂക്ഷ്മമായി വീക്ഷിക്കുന്നു. ഇതുപോലൊരു അവസരത്തിലാണ് ഈശോ വിധവയായ സ്ത്രീ കാണിക്കവഞ്ചിയിലിട്ട രണ്ട് ചെമ്പുതട്ടുകളെക്കുറിച്ച് പറയുന്നത്. ആ സ്ത്രീക്ക് ഉയർത്തിപ്പിടിക്കുവാനും മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുവാനും മറ്റുള്ളവർ പ്രശംസിക്കുമാറ് ദൈവത്തിന് ദാനം ചെയ്യുവാനായിട്ടും ഒന്നും തന്നെ ഇല്ല. വളരെ വിഷമിച്ച് കൈ താഴ്ത്തിപ്പിടിച്ച് മുഖം താഴ്ത്തിപ്പിടിച്ച് കാണിക്കവഞ്ചിയിലെത്തി അത് അവിടെ സമർപ്പിച്ചിട്ട് ആരുമറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. ഈശോ അപ്പോൾ തന്നെ പറഞ്ഞു, ഈ സ്ത്രീ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ദൈവസന്നിധിയിൽ ഇട്ടിരിക്കുന്നു. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം, ഈ മൂന്ന് കാര്യങ്ങളുടെയും കേന്ദ്രബിന്ദു, പ്രചോദനം, പ്ലീസിംഗ് ചെയ്യേണ്ടത് ഈശോയെയാണ്. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് സർവശക്തനായ ദൈവത്തോടാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മൾ പ്രാർത്ഥനക്കാരാണ് എന്ന് പറയത്തക്ക രീതിയിലുള്ള പോമ്പും ഷോയും ഒന്നും കാണിക്കണ്ട എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് കർത്താവ് പറയുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് മുറിക്കുള്ളിലിരുന്ന് സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾക്ക് അസാധ്യമായ കാര്യങ്ങൾ ചെയ്തു തരുവാൻ നമ്മളുടെ സ്നേഹ പിതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഹൃദയവും മനസ്സും ബുദ്ധിയും ഒക്കെ ദൈവസന്നിധിയിൽ സ്വീകാര്യമാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നുണ്ട്. അവനുമായിട്ടുള്ള ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ആയിരുന്നു കൊണ്ട് നിരന്തരമായ കമ്മ്യൂണിക്കേഷനിൽ വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കണം, പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്, ഓരോരുത്തരെയും ഉപദേശിക്കുന്നത്. അങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ഫലങ്ങളുണ്ടാകും.
നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഈശോ പറയുന്നു, നിങ്ങളുടെ മുഖം കഴുകി ഉന്മേഷവാനായിട്ടിരിക്കുക, തൈലം പൂശുക. മോശയുടെ നിയമപ്രകാരം ഉപവസിക്കുമ്പോൾ തൈലം പൂശാൻ പാടില്ല. അല്ലെ ഉപവാസത്തിന്റെ വിഷമങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഈ ഉപവസിക്കുന്നവരുടെ ഇടയിൽ ക്രമേണ ക്രമേണ ഉടലെടുത്തു. നിങ്ങൾ ഉപവസിക്കുന്നത് മനുഷ്യരുടെ മുമ്പിലാണ് എന്ന് യേശു പോയിന്റ് ഔട്ട് ചെയ്യുകയാണ്. അതിന് വലിയ പ്രയോജനമില്ല. കാരണം ദൈവത്തോടു കൂടിയുള്ള ഉപവാസം, നമ്മൾ ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് തമ്പുരാന്റെ മുന്നിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പ്രഥമമായും നമ്മൾ പ്ലീസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈശോയെയാണ്. അങ്ങനെ ഈശോയെ പ്ലീസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഉപവാസത്തിൽ നമ്മുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അല്ലെ അപരിചിതര് നമ്മളെ കാണണമെന്നും നമ്മൾ ഉപവസിക്കുകയാണ് എന്ന് അറിയണമെന്നും ഒക്കെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് തോന്നലുകൾ വരുന്നുണ്ടെങ്കിൽ അത് ചെറുക്കപ്പെടേണ്ട തോന്നലുകളാണ്. അവൻ നമ്മളെ കാണുന്നതിലാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. നമ്മുടെ the place of concentration ദൈവത്തിൽ നിന്നും നമ്മുടെ ചുറ്റുപാടുകളിലേക്കും ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഉപവാസം വ്യർത്ഥമാണ് എന്നാണ് കർത്താവ് പറയുന്നത്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈശോ പറയുകയാണ്, നിന്റെ ഇടത്തെ കൈ ചെയ്യുന്നത് എന്തെന്ന് നിന്റെ വലത്തെ കൈ അറിയരുത്. സ്വയം നീതിമാനാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യാതെ, സ്പിരിച്വൽ ഷോയും നടത്താതെ ആധ്യാത്മിക കാര്യങ്ങൾ തമ്പുരാന്റെ മുമ്പിൽ വളരെ പ്രൈവറ്റായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ പബ്ലിക്കായിട്ട് പ്രാർത്ഥന നടത്താറുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്ക് കൊള്ളാറുണ്ട്. അത് അതിൽ തന്നെ കുറ്റമറ്റതും അത്യാവശ്യവുമാണ്. പക്ഷെ അതുപോലൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഉയർത്തി വ്യക്തിപരമായ സ്നേഹ ഐക്യത്തിലേക്ക് ഒക്കെ വരേണ്ടത് ക്രിസ്തീയ ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്പിരിച്വൽ എക്സർസൈസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈശോ എംഫസൈസ് ചെയ്യുന്നത് അത് തന്നെയാണ്. ഗലാത്യ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ? മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു, എന്നാൽ കർത്താവ് ഹൃദയഭാവത്തിലും. പലതരത്തിലുള്ള ഭക്ത അഭ്യാസങ്ങളും നമ്മൾ തുടർച്ചയായി ചെയ്യുമ്പോൾ അതിനൊരു റൊട്ടീൻ രീതി കൈവരും. അത് പലരെയും കാണുക ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ നിന്നും കയ്യടി വാങ്ങിക്കുവാനും മറ്റുള്ളവരുടെ നിന്നും നല്ല വാക്കുകൾ സ്വന്തമാക്കുവാനും അനേക ആയിരം ലൈക്ക് സ്വീകരിക്കുവാനുമെല്ലാം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആഗ്രഹമുണ്ട്. എന്നാൽ യഥാർത്ഥമായിട്ട് നമുക്കെന്തെങ്കിലും ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയുമൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈശോ തന്നെയും നാൽപ്പത് ദിവസം മരുഭൂമിയിൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു കൊണ്ട് സ്വർഗീയ പിതാവിനോട് സംസാരിച്ച് ഈ ലോകത്തിൽ ഈശോയുടെ ധർമ്മങ്ങൾ നിർവഹിക്കുവാനുള്ള ശക്തിയും കൃപയും ബോധ്യവും ധൈര്യവും എല്ലാം ഏറ്റെടുക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബമാണെങ്കിലും നമ്മുടെ ചുറ്റുപാടുകളിലാണെങ്കിലും അവിടെയെല്ലാം ദൈവികമായ രീതിയിൽ ഒരു നല്ല ക്രിസ്ത്യാനി എന്ന രീതിയിൽ മാതൃകാപരമായിട്ട് നമുക്ക് മുൻപേറണമെന്നുണ്ടെങ്കിൽ, കർത്താവിന്റെ സാക്ഷികളായിട്ട് നമ്മൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും അത് ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് തീർത്തേ ഒക്കത്തുള്ളൂ. ഈശോ ആഗ്രഹിക്കാത്ത രീതിയിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള വേഷം കെട്ടലുകള് ദൈവസന്നിധിയിൽ ഒരിക്കലും അക്സെപ്റ്റബിൾ ആകത്തില്ല. മറിച്ച് അത് തിരസ്കരണത്തിന് കാരണമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങൾ ഉപവസിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ അനുഗ്രഹങ്ങൾ, പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകൾ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയും ഉറ്റവർക്ക് വേണ്ടിയും ഉടയവർക്ക് വേണ്ടിയുമുള്ള യാചനകൾ, ഞങ്ങളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകളെ ജയിക്കുവാനുള്ള ശക്തി, ഞങ്ങളെ തന്നെ ജയിച്ച് നിന്റെ കൂടെയുള്ള ഉപവാസവും നീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥനയും എല്ലാം വളരെ ആവശ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ നോയമ്പ് കാലത്ത് നിന്നെ ധ്യാനിച്ചുകൊണ്ട് നിന്നെ സന്നിധിയിലായിരുന്നുകൊണ്ട് ഹൃദയങ്ങൾ കാണുന്ന നിന്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ഈശോയെ മാതൃകയാക്കി മുമ്പോട്ട് പോകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേ.